കഴിഞ്ഞ ദിവസം പുറത്തുവന്ന സാന്ത്വനം ടുവിൻ്റെ പ്രൊമോ വീഡിയോ കണ്ട് ആരാധകർ ഒന്നടങ്കം ഞെട്ടിയിരുന്നു. മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മിയുടെ അപ്രതീക്ഷിത പിന്മാറ്റം തന്നെയായിരുന്നു ആരാധകരെ ഞെട്ടിച്ചത്. പുതിയ മിത്രയായി നടി പാർവതി നായർ എത്തുന്ന പ്രൊമോ വീഡിയോ കണ്ടതോടെയാണ് എല്ലാവരും സായി ലക്ഷ്മിയുടെ പിന്മാറ്റത്തെക്കുറിച്ച് അറിഞ്ഞത്. പരമ്പര തുടങ്ങി കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ ജനപ്രീതി നേടിയെടുക്കാൻ സാന്ത്വനം ടുവിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിത്ര എന്ന കഥാപാത്രത്തിൽ നിന്ന് സായി ലക്ഷ്മിയുടെ പിന്മാറ്റം ആരാധകരിൽ ഞെട്ടൽ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ മിത്രയായി പാർവതി എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ എല്ലാവരും കണ്ടതുമാണ്. നിരവധി ആരാധകരാണ് സായി ലക്ഷ്മിയുടെ പിന്മാറ്റത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്ത് എത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം സീരിയലിലെ ആര്യൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗിരീഷ് ഗംഗാധരൻ്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ശ്രദ്ധ നേടുകയാണ് ഇപ്പോൾ. സീരിയലിലെ ഒരു ഹൈലൈറ്റ് തന്നെയാണ് മിത്ര ആര്യൻ ജോഡി. അത്രയേറെ ആരാധകരാണ് ഇരുവരുടെ കോംബോയ്ക്കും ഉള്ളത്. പുതിയ മിത്ര, അതായത് പാർവതിക്കൊപ്പമുള്ള ഒരു പോസ്റ്റാണ് ഗിരീഷ് പങ്കുവച്ചത്. ചില മാറ്റങ്ങൾ നല്ലതിനാണെങ്കിലോ വിത്ത് പുതിയ മിത്ര എന്നാണ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഗിരീഷ് കുറിച്ചത്. പോസ്റ്റ് വൈറലായതോടെ നിരവധി പേരാണ് സായിലക്ഷ്മിയുടെ പിന്മാറ്റത്തെക്കുറിച്ച് ചോദിച്ച് പോസ്റ്റിന് താഴെ കമൻറ്റ് ചെയ്ത് എത്തിയത്. എന്തായാലും പുതിയ മിത്രയെ ഉടൻ തന്നെ ടെലിവിഷൻ പ്രേക്ഷകർ ഏറ്റെടുക്കും എന്ന് തന്നെ വേണം പറയാൻ. കാരണം സാന്ത്വനം ടു പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പര തന്നെയാണ്. റേറ്റിംഗിലും വൻ കുതിപ്പ് തന്നെയാണ് പരമ്പര കാഴ്ചവെക്കുന്നത്. മിത്ര എന്ന കഥാപാത്രത്തെ ഒരു കുടുംബാംഗത്തെ പോലെയാണ് മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ സായി ലക്ഷ്മിയുടെ അപ്രതീക്ഷിത പിന്മാറ്റം ആരാധകരെ വിഷമത്തിലാക്കിയിട്ടുണ്ട്. അത് ആരാധകർ കമന്റിലൂടെ സൂചിപ്പിക്കുന്നുമുണ്ട്.